Kerala വികസനത്തിനായി രൂപീകരിച്ച കിഫ്ബിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ കിഫ്ബിയുടെ പ്രവർത്തനം നിയമവിരുദ്ധമാണെന്നും കിഫ്ബിക്കായി മസാല ബോണ്ടിലൂടെ പണം കണ്ടെത്തിയത് ഫെമ നിയമലംഘനമാണെന്നും ആരോപിക്കുകയും ed നടപടികളുമായി മുന്നോട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പ്ലാനിംഗ് ബോർഡ് പഠനത്തിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കിയതെന്നും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനൊന്നിനാണ് Kerala സർക്കാർ കിഫ്ബിക്ക് രൂപം നൽകുന്നത്. അടിസ്ഥാന വികസനത്തിന് ഊന്നൽ നൽകാനുള്ള ഒരു ധനകാര്യ സ്ഥാപനമായാണ് കിഫ്ബി രൂപീകരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഭേദഗതിയിലൂടെ കിഫ്ബിയെ കൂടുതൽ മികച്ച ഒരു ധനകാര്യ സ്ഥാപനമായി ശാക്തീകരിച്ചു. അറുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ തൊള്ളായിരത്തി പതിനെട്ട് പദ്ധതികളാണ് കിഫ്ബി ബോർഡ് ധനാനുമതി നൽകിയത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ വരുന്ന പദ്ധതികൾക്കാണ് തുക വിനിയോഗിച്ചത്. ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും കിഫ്ബി സഹായം ലഭിച്ചിട്ടുണ്ട്. ദേശീയപാതാ വികസനത്തിനും കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചു. ഏറ്റവും നൂതനമായ ഇടപെടലാണ് കിഫ്ബി എന്നതായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ thomas isaac കിഫ്ബിയെ വിശേഷിപ്പിച്ചിരുന്നത്. കിഫ്ബിയുടെ പ്രവർത്തനത്തിനായി വിദേശത്തു നിന്നും masala bond വഴി പണം സമാഹരിച്ച രാജ്യത്തെ ആദ്യത്തെ സ്ഥാപനവും കിഫ്ബി ആയിരുന്നു. കിഫ്ബി ഏറ്റെടുത്ത് നടപ്പാക്കുന്ന മിക്കവാറും പദ്ധതികളെല്ലാം ആദായം തിരികെ ലഭിക്കുന്നതായിരുന്നില്ല. അത്തരം പദ്ധതികൾക്ക് പണം വായ്പ കണ്ടെത്തുക അത്ര എളുപ്പമായിരുന്നില്ല. masala bond വഴിയാണ് പണം കണ്ടെത്തിയിരുന്നത്. ഇത് Kerala സർക്കാരിന് കനത്ത സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെച്ചത്. പ്രവാസി ചിട്ടി വഴി മാത്രം ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് അഞ്ഞൂറ് കോടി രൂപ മസാല ബോണ്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത മസാല ബോണ്ടുകൾ വഴി സ്വരൂപിച്ച കോടികൾ വേറെയുമുണ്ട്. ഇതെല്ലാം സംസ്ഥാനത്തിന് കനത്ത ബാധ്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പായസത്തിന്റെ മധുരം രുചിച്ചു നോക്കിയാലേ അറിയൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് കിഫ്ബിയുടെ കഥയും എന്നായിരുന്നു thomas isaac കിഫ്ബിയെ കുറിച്ച് പറഞ്ഞത്. പദ്ധതി തുടങ്ങി അത് യാഥാർത്ഥ്യമായതോടെ പലരും ഇതിന്റെ മധുരം അറിഞ്ഞു തുടങ്ങിയതായിരുന്നു അന്നത്തെ ധനമന്ത്രിയുടെ പ്രതികരണം. ഈ വായ്പകൾ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നാണ് എല്ലാവരുടെയും വേവലാതി. മോട്ടോർ വാഹന നികുതി, പെട്രോൾ സെസ് എന്നിവയാണ് അതിനുള്ള മാർഗമായി thomas isaac പ്ലാൻ ചെയ്തിരുന്നത്. പതിനഞ്ച് വർഷം കൊണ്ട് masala bond വഴി ലഭിച്ച വായ്പയും അതിന്റെ പലിശയും അടച്ചു തീർക്കാൻ പറ്റുമെന്നായിരുന്നു ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കുകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. സർക്കാർ പദ്ധതികൾ സമയബന്ധിതമായി തീർക്കാൻ പറ്റാറില്ലെന്നും അതിനാൽ പദ്ധതികൾ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും കാലതാമസവും ഒഴിവാക്കാൻ കിഫ്ബിയിലൂടെ കഴിയുമെന്നുമായിരുന്നു thomas isaac കിഫ്ബിയുടെ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായി കണ്ടെത്തിയിരുന്നത്. കാലതാമസം മൂലമുണ്ടാകുന്ന നഷ്ടത്തെക്കാൾ എത്രയോ കുറവായിരിക്കും കിഫ്ബിയുടെ പലിശയെന്നും വാദമുയർന്നു. ഗതാഗത മേഖലയിലെ പരിമിതികൾ മറികടക്കാൻ നിർണായക ഇടപെടലുകൾ കിഫ്ബി നടത്തിയെന്നാണ് പറഞ്ഞിരുന്നത്.
എന്നാൽ കിഫ്ബിയുടെ കീഴിൽ ഏറ്റെടുത്തു നടപ്പാക്കിയ പല റോഡുകളും അടിയന്തര പ്രാധാന്യമുള്ളവയായിരുന്നില്ലെന്നാണ് ഉയരുന്ന വാദം. ഗുണനിലവാരത്തിലും കിഫ്ബി പദ്ധതികൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടു. ബജറ്റിൽ അവതരിപ്പിക്കുന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ സർക്കാർ കാണിച്ച അലംഭാവവും കിഫ്ബിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയതും സർക്കാർ കാണിച്ച വിവേചനം ഏറെ വിമർശനങ്ങൾക്ക് കാരണമാക്കി. കോടികൾ കൈമാറിയിട്ടും ഇപ്പോഴും റേഞ്ച് പിടിക്കാത്ത k phone പദ്ധതി പോലുള്ള പദ്ധതികളാണ് കിഫ്ബിയെ വെള്ളത്തിലാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലക്ഷ്യമിട്ട കെ ഫോണിന് ആയിരത്തി അറുപത് കോടി രൂപ കിഫ്ബിയിൽ നിന്നും നൽകേണ്ടതുണ്ട്. k phone പോലുള്ള ഒരിക്കലും ലക്ഷ്യത്തിലെത്താത്ത പദ്ധതികൾ കോടികൾ നൽകി ലക്ഷ്യം പാളിയ അവസ്ഥയിലാണ് കിഫ്ബി. ഇതുവരെ സംസ്ഥാനത്തിന് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ബാധ്യതയാണ് കിഫ്ബി ഉണ്ടാക്കിയിരിക്കുന്നത്. കിഫ്ബിയുടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയുടെ masala bond ഇടപാടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് സി എ ജിയുടെ റിപ്പോർട്ടുകളാണ് സർക്കാരിനെയും കിഫ്ബിയെയും പ്രതിരോധത്തിലാക്കിയത്. രാജ്യത്തിന് പുറത്തുനിന്നും വായ്പ എടുക്കുന്നതിൽ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾ ലംഘിച്ചെന്നാണ് സി എ ജി കണ്ടെത്തിയത്. ഇതാണ് അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെതിരെ ed കേസെടുത്തതും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതും. സെബിയും ആർ ബി ഐയും അംഗീകരിക്കുന്ന രീതിയിലേക്ക് കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിക്കുമെന്നാണ് രണ്ടായിരത്തി പതിനാറിൽ ഡോക്ടർ thomas isaac പറഞ്ഞിരുന്നത്. നൂതന ധനസമാഹരണ മാർഗമായി കിഫ്ബിയെ മാറ്റുമെന്ന പ്രഖ്യാപനമാണ് തകർന്നത്. മുഖ്യമന്ത്രിയാണ് ചെയർമാൻ, ധനമന്ത്രിയാണ് വൈസ് ചെയർമാൻ. മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന കെ എ എബ്രഹാമായിരുന്നു C E O. Planning board vice chairman കിഫ്ബിയുടെ ബോർഡ് മെമ്പറാണ്. ധനമന്ത്രി ചെയർമാനായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിലുണ്ട്. വിവാദങ്ങളുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് കിഫ്ബി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതെന്ന വിവരമാണ് പുറത്തുവരുന്നത്.